നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഇന്ന് വന്ധ്യത കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ സ്ത്രീകളിലായിരുന്നു വന്ധ്യത കൂടുതലെങ്കിൽ ഇപ്പൊ അത് പുരുഷന്മാരിലോട്ടായിട്ടുണ്ട്. പുരുഷ വന്ധ്യത ഓരോ ദിവസം കഴിയും തോറും കൂടി വരുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയത് കൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ ഈ സ്പേമിന്റെ കൗണ്ട് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വന്ധ്യത എന്ന് പറയുമ്പോൾ സ്പേമിന്റെ പല കാര്യങ്ങളും നമ്മൾ അതിൽ കണക്കിലെടുക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് sperm count, അതായത് വൺ എം എൽ ഒരു മില്ലി ലിറ്ററിൽ എത്ര സ്പേം ഉണ്ടാവും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. വൺ മില്ലി ലിറ്ററിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് മില്യൺ സ്പേംസ് ഉണ്ടാവണം. അതാണ് അതിന്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ കണക്കാക്കുന്നത് സ്പേമിന്റെ മോട്ടിലിറ്റിയാണ്, അതായത് അതിന്റെ ചലിക്കാനുള്ള അതിന്റെ കഴിവ്. അതൊരു നാൽപ്പത് ശതമാനത്തിന് മുകളിലെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് ചലിക്കുകയുള്ളൂ, ഫീമെയിൽ ഓർഗനിലൂടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഓർഗനിലൂടെ കടന്ന് അത് യൂട്രസിൽ എത്തുകയുള്ളൂ. അതിന് അത്രത്തോളം ചലിക്കാനുള്ള കഴിവില്ല എങ്കിലും നിങ്ങൾക്ക് വന്ധ്യത വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അതിന്റെ വൈറ്റാലിറ്റിയാണ്. വൈറ്റാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എം എൽ സ്പേമിൽ എത്ര എണ്ണം ജീവനോടെ ഉണ്ട് അല്ലെങ്കിൽ എത്ര എണ്ണത്തിന് നന്നായിട്ട് ഒരു കുട്ടീനെ ഉണ്ടാക്കാൻ കഴിയും എന്നതാണ് നമ്മൾ നോക്കുന്നത്. അതിന്റെ അളവ് ഒരു അറുപത് ശതമാനത്തിൽ കൂടുതലായിട്ട് വേണം. അറുപത് ശതമാനത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഹെൽത്തി ബേബീനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നാലാമതായിട്ട് നമ്മൾ നോക്കുന്നത് മോർഫോളജിയാണ്. മോർഫോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രൂപം. സ്പേമിന്റെ നോർമൽ രൂപം എന്ന് പറയുന്നത് ഒരു തലയും ഒരു വാലുമാണുള്ളത്. അപ്പം അതിലെന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് അംഗവൈകല്യം സംഭവിക്കാം, അല്ല എങ്കിൽ വന്ധ്യതയ്ക്കുള്ള റീസണുമാവാം. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് പുരുഷ വന്ധ്യത എന്ന് പറയുമ്പോൾ നോക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്പേമിന്റെ കൗണ്ട്, പുരുഷ ബീജത്തിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ പുരുഷ ബീജത്തിന്റെ എണ്ണം പല രോഗങ്ങൾ കൊണ്ട് മാറാം. വേരിക്കോസ് വെയിൻ പോലെയുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ മാറാം. അല്ലാണ്ട് എന്തെങ്കിലും വിറ്റാമിൻ ഡെഫിഷ്യൻസി മൂലം, മിനറൽസിന്റെ ഡെഫിഷ്യൻസി മൂലം, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള നിങ്ങൾക്ക് ഒരു ഫുഡ് ഹാബിറ്റ് ഇല്ല, നിങ്ങൾ ഭയങ്കര ജങ്ക് ഫുഡൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പുരുഷ ബീജത്തിന്റെ എണ്ണം വളരെ കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് വന്ധ്യതയ്ക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നവര് എന്താണെങ്കിലും ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ട്രീറ്റ്മെന്റ് എടുക്കുന്നില്ല, പക്ഷെ നിങ്ങൾ കുറെ നാളായിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭാര്യയ്ക്ക് ഗർഭം ധരിക്കാനാവുന്നില്ല അല്ലെങ്കിൽ ഭാര്യ പ്രഗ്നന്റ് ആവുന്നില്ല എങ്കിലും നിങ്ങൾ ഈ ഈ ഭക്ഷണങ്ങൾ നിങ്ങളെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവര് ഇത്രയും കാലം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു ക്രമമായിട്ടല്ല പോയിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ് വളരെ മോശമാണ് എങ്കിൽ, ഏതു നേരവും നിങ്ങൾ ജങ്ക് ഫുഡ്, ഓയിലി ഫുഡ്സുകൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് എങ്കിൽ, വിവാഹം കഴിക്കാൻ നോക്കുന്നവരാണ് അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണ് എങ്കിൽ ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഫുഡിൽ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിട്ടുണ്ടാവും. പുരുഷബീജത്തിന്റെ എണ്ണം കൂടാനായിട്ട് കുറച്ച് വിറ്റാമിൻസും മിനറൽസും ആവശ്യമാണ്. ഏതൊക്കെയാണ് വിറ്റാമിൻസ് നോക്കാം. ഒന്നാമതായിട്ട് vitamin B complex, B twelve, vitamin C, folate, vitamin D, vitamin E, അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇത്രയും വിറ്റാമിൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിൽ വിറ്റാമിൻ സി കൂടുതൽ അടങ്ങിയ ഫുഡുകൾ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പഴങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓറഞ്ച്, പൊമഗ്രനേറ്റ്, നെല്ലിക്ക, പേരക്ക, കിവി, പപ്പായ, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം എല്ലാ ദിവസവും ഓരോ നേന്ത്രപ്പഴം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഈസിലി അവൈലബിൾ ആവുന്ന ഒരു പഴമാണ്. അപ്പൊ എല്ലാ ദിവസവും ഒരു നേന്ത്രപ്പഴം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഡ്രൈ ഫ്രൂട്ട്സിൽ നട്ട്സിൽ ഏതൊക്കെ കഴിക്കണം എന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് വാൾനട്ടും ബദാമുമാണ്. വാൾനട്ട് ദിവസവും കഴിക്കുക. ബദാം ഇതുപോലെ തന്നെ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് അതിന്റെ തൊലി കളഞ്ഞ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. കൂടാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഹേസൽനട്ട് കഴിക്കാം, ഫിഗ് അത്തിപ്പഴം, ഉണക്കിയ അത്തിപ്പഴം കഴിക്കാം, അതും വളരെ നല്ലതാണ്. ഇനി പച്ചക്കറികളിൽ ഏതൊക്കെ കഴിക്കണം എന്ന് നോക്കാം. നമുക്കറിയാം മുരിങ്ങാക്കോല്. മുരിങ്ങാക്കോല് ഉദ്ധാരണശേഷി കൂട്ടാനാണ് എങ്കിലും പുരുഷ ബീജത്തിന്റെ മോർഫോളജി മാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുരുഷ ബീജത്തിന്റെ കൗണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മോട്ടിലിറ്റി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ മുരിങ്ങാക്കോൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാണ്ട് വെണ്ടക്ക കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം, തക്കാളി നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വേറെ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഷുഗറോ അങ്ങനെ ഒന്നുമില്ല എങ്കിൽ ദിവസം ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഉദ്ധാരണശേഷി കൂട്ടാൻ നല്ലതാണ്. കൂടാണ്ട് സ്പേമിന്റെ കൗണ്ട് കൂട്ടാനും നല്ലതാണ്. കാൽസ്യം നന്നായിട്ട് ലഭിക്കും. വിറ്റാമിൻ ഡി അതിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കും. പിന്നെ ചെറുമീനുകൾ അല്ലെങ്കിൽ നെയ്യ് കൂടുതലടങ്ങിയ മീനുകൾ കഴിക്കാം. ചെറുമീനുകളിലാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കുക. ഇനി മീനുകൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് അല്ലെങ്കിൽ മീനുകൾ കഴിക്കാത്തവര് മീൻ ഗുളിക വാങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഉലുവ കഞ്ഞി വെച്ച് കുടിക്കാം, അതുപോലെ തന്നെ ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഈ പുരുഷബീജം കുറവുള്ളവര് വേൾഡ് വൈഡിൽ ചേരുന്ന ഒരു കാര്യമാണ് ഉലുവ കഞ്ഞി അല്ലെങ്കിൽ ഉലുവ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ച് കഴിക്കാം, ചെറുപയർ കഞ്ഞിയാക്കി കുടിക്കാം, ചെറുപയർ തോരൻ കഴിക്കാം. ചെറുപയറും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കാം. ചെറുപയറും നല്ലൊരു ആഹാരമാണ് ബീജം കൂടാനായിട്ട്. ഇനി ഇലക്കറികളിലാണെങ്കിൽ ചുവന്ന ചീര കൂടുതലായിട്ട് കഴിക്കാം, മുരിങ്ങയില കൂടുതലായിട്ട് കഴിക്കാം. മുരിങ്ങക്കോലും മുരിങ്ങയിലും ഒരുപോലെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതിൽ കൂടുതൽ ഷുഗർ അടങ്ങിയത് അല്ലെങ്കിൽ മിൽക്ക് പൗഡർ അടങ്ങിയ ചോക്ലേറ്റ് ഒഴിവാക്കുക. കോക്കോ പൗഡർ നന്നായിട്ട് അടങ്ങിയ പ്യുവർ ആയിട്ടുള്ള ചോക്ലേറ്റ് കിട്ടുമെങ്കിൽ എല്ലാ ദിവസവും ഒരു ചെറിയ കഷ്ണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മദ്യപാനം ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക.
ദിവസവും എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സീഡാണ് പംകിൻ സീഡ് എന്ന് പറയുന്നത്. അതായത് മത്തങ്ങേന്റെ കുരു റോസ്റ്റ് ചെയ്തിട്ട് ഉണക്കി റോസ്റ്റ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ അത് പൊടിച്ചു വെക്കുവാണെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ വിതറിയിട്ടിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയോ ഒക്കെ കുടിക്കാവുന്നതാണ്. കൂടാണ്ട് അശ്വഗന്ധ ടീ, അശ്വഗന്ധ എടുത്തിട്ട്, അശ്വഗന്ധ അല്ലെങ്കിൽ അമുക്കുരം എന്ന് പറയുന്ന ഒരു സസ്യമുണ്ട്. അപ്പൊ അശ്വഗന്ധ എടുത്തിട്ട് അതിന്റെ ചായയാക്കി കുടിക്കുകയോ അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിലിട്ടോ കുടിക്കുന്നത് പുരുഷബീജം കൂടാനായിട്ട് നല്ലതാണ്. ഈ സ്ത്രീ വന്ധ്യതേനെ അപേക്ഷിച്ച് നമ്മൾ പുരുഷ വന്ധ്യത ചികിത്സിക്കാൻ അത് കുറച്ച് പാടാണ്. കാരണം ഈ സ്പെർമാറ്റോജെനിസിസ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെയാണ് നമുക്ക് സ്പേം ഉണ്ടായി അത് മെച്യൂർ ആവുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് നടക്കണമെങ്കിൽ മൂന്ന് മാസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വേണ്ടിവരും. ഒരു മാസത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് അല്ല. അപ്പൊ പുരുഷ വന്ധ്യത നിങ്ങൾ അത്ര ചെറുതായിട്ട് എടുക്കരുത്. പുരുഷ വന്ധ്യത വരാൻ ചാൻസ് ഉള്ളവര് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഒന്നും നല്ല രീതിയിൽ പോവാത്തവര്, പ്രഗ്നൻസിക്ക് നോക്കുന്നവരൊക്കെ ഈ ഭക്ഷണ സാധനങ്ങൾ ദിവസവും കഴിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ പുരുഷ ബീജവുമായി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. പുരുഷ ബീജം കൂടാനും ഇത് വളരെ നല്ലതാണ്.